ചാലിശ്ശേരി പെരുമണ്ണൂരിൽ പോസ്റ്റ് ഓഫീസിന് സമീപത്തെ നെൽപ്പാടത്ത് വ്യാപക തീപിടുത്തം. കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് കൊയ്ത്ത് കഴിഞ്ഞ പാടത്ത് തീപിടുത്തമുണ്ടായത്. തീയും പുകയും ഉയരുന്നത് കണ്ട സമീപവാസികളാണ് തീ പടരുന്നത് ആദ്യം കാണുന്നത്. ഉടൻ തന്നെ നാട്ടുകാരെത്തി ജനവാസ കേന്ദ്രങ്ങളിലേക്ക് തീ പടർന്നു പിടിക്കുന്നതിന് മുൻപേ തീയണച്ചു. മേഖലയിലെങ്ങും വേനൽ ചൂടേറിയതോടെ ചെറുതും വലുതുമായ തീപിടുത്തങ്ങളും വർദ്ധിക്കുകയാണ്. പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.